നൂറ്റി പതിനെട്ട് ദ്വീപുകളുള്ള ഒരു ദ്വീപ് സമുച്ചയമാണ് വെനീസ്. അതിമനോഹരമായ നഗരമായതുകൊണ്ട് തന്നെ ടൂറിസ്റ്റുകളുടെ ഏറ്റവും പ്രിയപ്പെട്ട സ്ഥലങ്ങളിൽ ഒന്നുകൂടിയാണ് വെനീസ്. ഇത്രയൊക്കെ രസമുണ്ടെങ്കിലും വിനോദസഞ്ചാരികളെ ഏറ്റവും കൂടുതൽ അവിടെ അലട്ടുന്ന ഒരു പ്രശ്നം പോക്കറ്റടിയാണ്. പോക്കറ്റടിക്കാരെ കൊണ്ട് കഷ്ടപ്പെടുന്നത് സന്ദർശകർ മാത്രമല്ല, പ്രാദേശിക ഭരണകൂടവും പൊറുതിമുട്ടിയിരിക്കുകയാണ്. എന്നാൽ ഇവർക്കൊക്കെയുള്ള ഏക ആശ്വാസം മോണിക്ക പോളി എന്ന അൻപത്തിയെട്ടുകാരിയാണ്. അൺഡിസ്ട്രക്റ്റഡ് സിറ്റിസൺസ് എന്ന വോളണ്ടിയർ ഗ്രൂപ്പിലെ അംഗമായ മോണിക്ക അവളുടെ ഒരു ദിവസത്തിന്റെ ഏറിയ പങ്കും ചെലവഴിക്കുന്നത് സഞ്ചാരികളെ ബുദ്ധിമുട്ടിക്കുന്ന പോക്കറ്റടിക്കാരെ പിടിക്കാൻ വേണ്ടിയാണ്. നഗരം മുഴുവൻ ചുറ്റി നടന്ന് പോക്കറ്റടിക്കാരെന്ന് സംശയം തോന്നുന്നവരെ സഞ്ചാരികളിൽ നിന്നും മാറ്റി നിർത്തുകയാണ് മോണിക്ക ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മോണിക്ക പങ്കുവച്ച ഒരു വീഡിയോയാണ് മോണിക്കയെക്കുറിച്ച് ആളുകൾ കൂടുതൽ ശ്രദ്ധിക്കാനിടയാക്കിയത്. പോക്കറ്റടിക്കാരെ സൂക്ഷിക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ടുള്ളതായിരുന്നു ആദ്യ വീഡിയോ. പിന്നീട് നിരവധി വീഡിയോകൾ അവർ ഷെയർ ചെയ്യുകയും നിരവധി പേർ അത് ഏറ്റെടുക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ വിനോദസഞ്ചാരികൾക്കിടയിൽ വലിയ പ്രചാരമുള്ള ഒരു തുണിക്കടയിലായിരുന്നു മോണിക്ക ജോലി ചെയ്തിരുന്നത്. അന്നു മുതലാണ് സഞ്ചാരികൾക്കെതിരെ നടക്കുന്ന ഈ പോക്കറ്റടിക്കെതിരെ പോരാടാനുള്ള മോണിക്കയുടെ തീരുമാനം തുടങ്ങുന്നതും. പിന്നീടാണ് ഇവർ ഈ വോളണ്ടിയർ സംഘടനയിൽ ജോയിൻ ചെയ്തതും. ഇത്തരത്തിൽ പോക്കറ്റടിക്ക് ഏറ്റവും കൂടുതൽ ഇരയാകുന്നത് വിനോദസഞ്ചാരികളാണെന്നാണ് മോണിക്ക അവകാശപ്പെടുന്നത്. കാരണം അവർ കേസും കോടതിയുമായി നടക്കില്ലെന്ന് തോന്നുന്നത് കൊണ്ടാണത്രേ. എന്തായാലും ഇവിടെ എത്തുന്ന ടൂറിസ്റ്റുകളും പ്രാദേശിക അധികാരികളുമൊക്കെ വലിയ നന്ദിയോടെയാണ് മോണിക്കയെ നോക്കിക്കാണുന്നത്.